നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. സൗദിയെ ഉറ്റ സുഹൃത്താക്കി മോദിയുടെ നീക്കം. സൗദിയെ കയ്യിലെടുത്ത മോദിയുടെ നയതന്ത്രം. അഞ്ച് സുപ്രധാന നേട്ടങ്ങൾ. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപാദന രാജ്യവും ഏഷ്യയിലെ കരുത്തുറ്റ സാമ്പത്തിക ശക്തിയുമായ സൗദി അറേബ്യയെ കയ്യിലെടുത്ത ഇന്ത്യയുടെ അതിനിർണായകമായ നീക്കങ്ങൾ. ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ ചൈനയ്ക്കെതിരെയുള്ള നിർണായക ചുവടുവയ്പായി തന്നെ ഇതിനെ കാണാം. പ്രതിരോധം, വ്യവസായം, സൗരോർജ സഖ്യം, ഭീകരവാദം, തടവുകാരെ വിട്ടയക്കൽ തുടങ്ങിയ നിർണായകമായ തീരുമാനങ്ങളിൽ ഇന്ത്യയും സൗദിയും ഒപ്പിട്ടിരിക്കുന്നു. സൗദിയിൽ വർഷങ്ങളായി ജയിലിൽ കഴിയുന്ന എണ്ണൂറ്റി അൻപത് ഇന്ത്യൻ തടവുകാർക്ക് മോചനം സാധ്യമായി എന്ന് പറയപ്പെടുന്നു. ദില്ലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് സൗദി അറേബ്യ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ നിർണായകമായ ഉത്തരവ് പുറപ്പെടുവിച്ചത്. എണ്ണൂറ്റി അൻപത് ഇന്ത്യൻ തടവുകാരെ പെട്ടെന്ന് മോചിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യൻ തൊഴിലാളികൾക്ക് സൗദി തൊഴിൽ മേഖലയിൽ കൂടുതൽ അവസരമൊരുക്കുമെന്നും വളർന്നുവരുന്ന സൗദി സമ്പദ് വ്യവസ്ഥയിൽ ഇന്ത്യൻ ജനങ്ങളുടെ പങ്ക് വലുതായിരിക്കുമെന്നും മോദി മുഹമ്മദ് ബിൻ സൽമാൻ കൂടിക്കാഴ്ചയിൽ രാജകുമാരൻ വ്യക്തമാക്കി. കൂടാതെ ഇന്ത്യൻ തീർത്ഥാടകർക്കുള്ള ഹജ്ജ് ക്വാട്ട രണ്ട് ലക്ഷമായി ഉയർത്താനും തീരുമാനിച്ചതായി രവീഷ് കുമാർ അറിയിച്ചു. അതിപ്രധാനമായ മറ്റൊരു കാര്യം, ഭീകരവാദത്തെ ഇല്ലാതാക്കുന്നതിൽ പാക് പക്ഷത്തായിരിക്കില്ലെന്ന് ഇന്ത്യൻ നിലപാടുകൾക്ക് ഒപ്പമായിരിക്കുമെന്നും സൗദി അറേബ്യ വ്യക്തമാക്കി. സൗദി അറേബ്യ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി ചർച്ച നടത്തിയ ശേഷം സംയുക്ത പ്രസ്താവനയിലാണ് പ്രധാനമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഭീകരവാദത്തെ ഇരു രാഷ്ട്രങ്ങളും തുല്യ ഗൗരവത്തോടെയാണ് എടുക്കുന്നതെന്നും സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ പ്രതികരിച്ചു. തങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കളായ ഇന്ത്യയുമായി എല്ലാ സഹകരണത്തിനും തയ്യാറാണ്. വരും തലമുറയ്ക്ക് മികച്ച ഭാവി ലഭിക്കുന്നതിന് എല്ലാവരുമായും യോജിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. സൗദി കിരീടാവകാശിയുമായുള്ള ചർച്ചയിൽ ഭീകരവാദവും അതിന് പാകിസ്ഥാൻ നൽകുന്ന പിന്തുണയും ചർച്ച ചെയ്യുമെന്ന് ഇന്ത്യൻ ഉന്നത ഉദ്യോഗസ്ഥർ ദേശീയ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയും അറേബ്യൻ ഉപദ്വീപും തമ്മിലുള്ള ബന്ധം നമ്മുടെ ഡി എൻ എയിൽ ഉള്ളതായി ഇന്ത്യയിലെത്തിയ സൗദി കിരീടാവകാശി നേരത്തെ വ്യക്തമാക്കിയിരുന്നതായി പറഞ്ഞു. ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രങ്ങൾക്കെതിരെ സമ്മർദ്ദം ശക്തമാക്കേണ്ടത് പ്രധാനമാണെന്ന് ഇന്ത്യയും സൗദി അറേബ്യയും അംഗീകരിച്ചതായി പ്രധാനമന്ത്രി മോദി അഭിപ്രായപ്പെട്ടു. ഇന്ത്യയുടെ ഏറ്റവും മൂല്യമേറിയ നയതന്ത്ര പ്രതിനിധിയാണ് സൗദി അറേബ്യ. ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തിയാർജിച്ചിരിക്കുന്നു. ഇന്ത്യയിലേക്ക് സൗദിയുടെ നിക്ഷേപങ്ങൾ സ്വാഗതം ചെയ്യുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു. തന്ത്രപ്രധാനമായ മറ്റൊരു കാര്യം, ആഗോള സൗരോർജ സഖ്യത്തിൽ സൗദിയെ ഉൾപ്പെടുത്താൻ ഇന്ത്യ തീരുമാനിച്ചു. ഇന്ത്യയാണ് ഈ സഖ്യത്തിന്റെ അമരത്തു നിന്ന് പ്രവർത്തിക്കുന്നത്. സൗദിയുമായി പ്രതിരോധ പരിപാടികൾ ആസൂത്രണം ചെയ്യും. പ്രതിരോധ രംഗത്ത് ഇന്ത്യൻ സഹായവും സൗദിക്ക് നൽകും. ഏഷ്യയിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയും ലോകത്തെ ഏറ്റവും വലിയ എണ്ണ ഉൽപാദന രാജ്യവുമാണ് സൗദി. അതിനാൽ തന്നെ ഇരു രാജ്യങ്ങളും കൈകോർക്കുന്നത് വലിയ ചലനങ്ങൾ ഉണ്ടാക്കും. News desk Karma News.